Hi friends, welcome back to your channel. ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ലീവ്ലെസ് ആയിട്ട് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും കൈക്കുഴി നമ്മൾ അടിച്ചു മറിക്കുകയും നെക്ക് അടിച്ചു മറിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ പുറത്തേക്ക് കാണാതെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ നമ്മൾ ഇതിൻ്റെ അകത്തൊരു ഓഫർ കൂടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് പറയാം, വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്കും സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് കോട്ടൻ്റെ ലൈനിങ്ങാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം ഇതാ കൈക്കുഴി ഇതുപോലെ നമുക്കൊന്ന് അടിക്കാം. അടിച്ചു മറിക്കാൻ വേണ്ടിയിട്ടാണ്, പുറത്തേക്ക് അടിച്ചു മറിക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിലേക്ക് സ്റ്റിച്ചിങ് പോകാൻ പാകത്തിന് നമുക്കിതുപോലൊന്ന് കൈക്കുഴി ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ കൈക്കുഴി അടിച്ചെടുക്കാം. കറക്റ്റായിട്ട് വെച്ച് കൈക്കുഴി ഫുള്ളായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഒക്കെ കൈക്കുഴി ഇതുപോലെ നമുക്കൊന്ന് അടിക്കണം. അടിക്കുന്നതെന്ന് വെച്ചാൽ നല്ല വശം ഉള്ളിലേക്ക് വരണം. ഉള്ളിലേക്ക് വരുന്ന ഭാഗത്തിന് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നാലേ മറിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ രണ്ട് കൈക്കുഴി നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്ക് നോർമൽ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് അടിച്ച് മറിക്കുമ്പം നമ്മൾ കൊത്തിട്ട് കൊടുക്കൂല, അതുപോലെ നമുക്ക് ഈ കൈക്കുഴിക്കും കൊത്തിട്ട് കൊടുക്കണം. ഇതാ നമ്മൾ നെക്കൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ദാ ഇവിടെ ഒരു കൈക്കുഴി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത കൈക്കുഴി കറക്റ്റായിട്ട് വെച്ച് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓണം പ്രമാണിച്ചുള്ളൊരു ഓഫറാണ്. ഓണം പ്രമാണിച്ച് ഒരു ഓഫർ കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ഞാൻ ഈ വീഡിയോയിലാണ് അത് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഫുള്ളായിട്ട് നമുക്കിതുപോലൊന്ന് കൊത്തിട്ട് കൊടുക്കാം. നാല് കൈക്കുഴിയും നമ്മളുടെ ഇവിടെ ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെയും കൈക്കുഴി ഒക്കെ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം നമുക്കൊന്ന് ഇതുപോലെ കൊത്തിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഫ്രണ്ടിലത്തെ മാത്രം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. ഫ്രണ്ട് മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചെടുത്താൽ മതി. ഫ്രണ്ട് പീസ് മാത്രം, ബാക്ക് പീസ് മറിച്ചെടുക്കണ്ട. ഇതാ ഫ്രണ്ട് പീസ് ഇതുപോലെ ഒന്ന് മറിച്ച് കറക്റ്റാക്കി കൊടുക്കുക. ഇതാ നമ്മൾ ഫ്രണ്ട് പീസ് മറിച്ചെടുത്തപ്പോഴത്തേക്കും നെക്കും മറിച്ച് കറക്റ്റായിട്ട് കിട്ടി. രണ്ട് സൈഡിൽ കൈക്കുഴിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ മറിച്ചെടുത്തിട്ടില്ല. ഇതാ ഇത് കണ്ടോ, ബാക്ക് പീസ് അതുപോലെ തന്നെ വെച്ചേക്കുവാണ്. എന്നിട്ട് നമ്മൾ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കൊത്തിട്ട് കൊടുക്കുക.
കൈക്കുഴിയൊക്കെ കൊത്തിട്ട് കൊടുക്കുക, നെക്കും കൊത്തിട്ട് കൊടുക്കുക, നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെക്കുക. പിന്നെ ലൈനിങ് ഇതുപോലെ മുകളിൽ വരാൻ പാകത്തിന് വെക്കുക, നല്ല പീസ് ഉള്ളിലും. എന്നിട്ട് അതിൻ്റെ ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതാ കണ്ട, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ ഇത് കണ്ട, ലൈനിങ് രണ്ടും ഒരേ സൈഡിലും വരണം, നല്ല പീസ് രണ്ടും ഒരേ സൈഡിൽ വരണം. അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നെക്കിൻ്റെ വശവും കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക, കൈക്കുഴിയുടെ വശവും കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു ഷോൾഡർ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കുക. നമ്മൾ ഉള്ളിലത്തെ സ്റ്റിച്ചിങ്ങാണ് കൊടുക്കുന്നത്, പിന്നീട് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് രണ്ട് സ്റ്റിച്ചിങ് തന്നെ കൊടുക്കുക. അപ്പം അതിനുശേഷം അടുത്ത സൈഡിലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. എന്നുവെച്ചാൽ മറിച്ചിട്ടിട്ടൊക്കെ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടൂല. ഇതുപോലെ തന്നെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ അടുത്ത സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അവിടവും നമുക്ക് രണ്ട് സ്റ്റിച്ചിങ് ഇതുപോലെ കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്കിതാ ഇതൊന്ന് മറിച്ചെടുക്കാം. ഇതിങ്ങനൊന്ന് വലിച്ചാൽ മതി. ഫ്രണ്ട് പീസ് ഇതാ ഇതുപോലെ വലിക്കുമ്പോഴത്തേക്ക് ഇതാ കണ്ട, ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒന്നും പുറത്തേക്ക് വരത്തില്ല. എല്ലാ സ്റ്റിച്ചിങ്ങും ഇപ്പോൾ ഉള്ളിലാണ്. കൈക്കുഴിയുടെ സ്റ്റിച്ചിങ്ങും ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ്ങും ഉണ്ടോ, ഒട്ടും പുറത്തേക്കില്ല. ഇതാ ഇത് കണ്ടോ, എവിടെയും പുറത്തില്ല. നമ്മൾ ലൈനിങ്ങിൻ്റെ അവിടെയും പുറത്തേക്കില്ല, ഒട്ടും പുറത്തേക്ക് കാണില്ല. ആ രീതിക്ക് നമുക്കിത് പോലെ ചെയ്താൽ പറ്റും. ഇതാ ഇത് കണ്ടോ, ഒട്ടും സ്റ്റിച്ചിങ് ഒന്നും പുറത്തേക്കില്ല, ഒന്നും നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റില്ലാത്ത രീതിയിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം ഞാനിവിടെ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. സ്ലീവിന് പകരം നമ്മളിവിടെ കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഫ്രില്ലാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആ ഫ്രില്ലിനുള്ള പീസിൻ്റെ ഇതാ ഇതുപോലെ നമുക്ക് ടോപ്പിനുള്ള മെറ്റീരിയൽ ഇതുപോലെ കൈക്കുഴി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഫ്രില്ലിനുള്ള പീസ് നമ്മൾ രണ്ട് സൈഡിലും സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഉരുട്ടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉരുട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ സെൻറ്റർ വരുന്ന ഭാഗത്ത് നമുക്കിതുപോലെ ഫ്രില്ലിട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. രണ്ട് കൈക്കുഴിയിലും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാം.
രണ്ട് കൈക്കുഴിയിലും ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് ഇതുപോലെ ആ ഫ്രില്ലിൻ്റെ വശം ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കുക. രണ്ട് ഫ്രില്ലും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഓപ്പൺ ആക്കി വെച്ച് ഇതുപോലെ രണ്ട് സൈഡും കൂടെ ഒരുമിച്ച് വെച്ച് ബാക്കും ഫ്രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് സൈഡ് അടിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ ഫ്രിൽസിൻ്റെയൊക്കെ വെച്ചിട്ട് സൈഡ് അടിച്ച് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എത്രയാണോ നമുക്ക് ഷേപ്പ് വേണ്ടത് അതനുസരിച്ച് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കും 1 ഇഞ്ച് വീതിക്കാണ് നമ്മളവിടെ ഇടേണ്ടത്. എന്ന് വെച്ചാൽ സ്ലിറ്റ് ഇടുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് 1 ഇഞ്ച് അകലത്തിലിട്ട് കൊടുക്കുന്നത്. കൂടുകയും ചെയ്യലും കുറവുകയും ചെയ്യരുത്. ആ രീതിക്ക് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം ഇതുപോലെ രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നോർമലായിട്ട് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നോട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് പോയി നിങ്ങൾ കാണുക. അത് ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ബിഗിനേഴ്സിനൊക്കെ ആദ്യമായിട്ട് സ്ലിറ്റ് ഇടുമ്പോഴത്തേക്കൊക്കെ പൊളച്ചിലും കാര്യങ്ങളൊക്കെ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ് നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ പോയി കാണുക. നമ്മൾ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ മടക്കി ബാക്കും ഫ്രണ്ടും നമുക്കിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് ഇതുപോലെ അടിച്ചെടുക്കാം. ലൈനിങ്ങും നല്ല പീസും ഒരുപോലെ പിടിച്ചിട്ട് വേണം നമുക്ക് ദാ ഇതുപോലൊന്ന് അടിച്ചു കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെ സൈഡ് അടിക്കാം. അങ്ങനെ സൈഡ് അടിച്ചതിന് ശേഷം താഴ്ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൽ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിരുന്നു, ഒരു ഓഫർ മറ്റൊന്നുമല്ല, നമ്മുടെ പിന്നെ ഈ mystic thread കീഴിൽ ഒത്തിരി റീസെല്ലേഴ്സ് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും റീസെല്ലറായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പം നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒത്തിരി റീസെല്ലേഴ്സ് ഉണ്ട്. അവർക്കാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇന്ന് തന്നെ ജോയിൻ ആവുക. ഉടനെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ജോയിൻ ആവുക. അതിനായിട്ട് ഞാൻ ഈ പറഞ്ഞോട്ട് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, ഒരു ഹായ് വിട്ടാൽ മതി. എന്നിട്ട് ഞാൻ റീസെല്ലറാണെന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. അപ്പം റീസെല്ലർമാർക്കുള്ള ഓഫർ വേറൊന്നുമല്ല, നമുക്ക് ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 19. ഇന്ന് തൊട്ട് ആഗസ്റ്റ് 31-ാം തീയതി വരെയാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ഈ ആഗസ്റ്റ് 31-ാം തീയതി വരെ ഈ റീസെല്ലർമാരിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നിന്നും ഡ്രസ്സ് വിൽക്കുന്ന ആരാണോ അവർക്ക് നമ്മൾ നല്ലൊരു ഓണത്തിനുള്ള തന്നെ നല്ലൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് നമ്മൾ ഈ പറഞ്ഞോട്ട് ഓഗസ്റ്റ് 31-ാം തീയതി ആയിരിക്കും നമ്മളത് നോക്കുന്നത്. അന്നേരം ആരെങ്കിലുമൊക്കെ റീസെല്ലേഴ്സ് നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ജോയിൻ ആയിക്കൊള്ളുക. എന്നിട്ട് നിങ്ങൾ റീസെല്ലിങ് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരാണോ അവരായിരിക്കും ഭാഗ്യശാലി. നമുക്ക് നോക്കാം. അത് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ആയിട്ട് തന്നെ ചെയ്ത് ആരാണെന്ന് നമ്മൾ വീഡിയോയിൽ പറയും. വീഡിയോയിൽ പറഞ്ഞ് അവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.